സെയിൽസിൽ ഈ പ്രസൻറ്റേഷന് ശേഷം സംഭവിക്കുന്ന ഒരു കാര്യമുണ്ട്. അതിൻ്റെ പേരാണ് cooling off factor. Cooling off factor. എന്താ cooling off? This is time, സമയം. This is my presentation. ഞാൻ പ്രസൻറ്റേഷൻ എടുക്കുന്നു. ഈ സമയത്ത് കസ്റ്റമർക്ക് തോന്നി, ആ ഇത് കൊള്ളാലോ, ഇത് കൊള്ളാലോ, ഈ സാധനം കൊള്ളാം. പക്ഷേ നമ്മൾ മുമ്പേ പറഞ്ഞു, മറ്റേ ഈ ലോജിക് മൈൻഡ് കയറി അങ്ങോട്ട് വർക്കൗട്ട് ചെയ്തിട്ട് ഇവനെന്ത് പറഞ്ഞു, ഞാനൊന്ന് ആലോചിക്കട്ടെ കേട്ടോ. അങ്ങനെ ഇവൻ ആലോചിക്കാൻ പോയ സമയത്തൊക്കെ ആ 2 ദിവസങ്ങളിൽ ഇവൻ്റെ ചിന്തയിൽ ഇത് ടോപ്പ് പ്രയോറിറ്റിയിൽ കിടന്നു. പതുക്കെ ഇത് താഴോട്ടിറങ്ങാൻ തുടങ്ങും. നീ ഫോളോ അപ്പ് ചെയ്തില്ലെങ്കിൽ ഇവിടെ എന്ത് സംഭവിക്കും? കൂളിംഗ് ഓഫ് സംഭവിക്കും. അവൻ പതുക്കെ പതുക്കെ അതിനെക്കുറിച്ച് മറന്ന് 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 തുടങ്ങും. ഇനി എപ്പോഴെങ്കിലും ഇവൻ ഇതിനെക്കുറിച്ച് ഓർക്കും. അപ്പോൾ ഇവൻ നിൻ്റെ നമ്പർ നോക്കും. നമ്പർ നോക്കണമെങ്കിൽ നീ അവനെ റെഗുലറായിട്ട് ഫോളോ അപ്പ് ചെയ്യണം. ഫോളോ അപ്പ് ചെയ്തില്ലെങ്കിൽ നിന്നിലുള്ള ട്രസ്റ്റും നിന്നിലുള്ള റെസ്പെക്റ്റും ഇവന് നഷ്ടപ്പെടും. ഇവൻ നിങ്ങളെ വിളിക്കത്തില്ല, നിങ്ങളുടെ കോമ്പറ്റീറ്ററെ വിളിച്ചിട്ട് സാധനം മേടിക്കും. കസ്റ്റമർ അല്ല പ്രശ്നക്കാരൻ, നിങ്ങളാണ് പ്രശ്നക്കാരൻ. അതിനെന്താ ചെയ്യണ്ടേ? ഞാൻ പ്രസൻറ്റേഷൻ കൊടുത്തു, ഞാനൊന്ന് ആലോചിക്കട്ടെന്ന് പറഞ്ഞു. കസ്റ്റമർ ചെറുതായിട്ടൊന്ന് ഒന്നോ രണ്ടോ ചിലപ്പോൾ ഒരാഴ്ചയായിരിക്കും താഴോട്ടൊന്ന് ഇറങ്ങി. അപ്പം തന്നെ വീണ്ടും നമ്മൾ ഫോളോ അപ്പ് ചെയ്യുന്നു. ഫോളോ അപ്പ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് ഞാനിപ്പോൾ പഠിപ്പിക്കാം. അത് കഴിഞ്ഞ് വീണ്ടും ഇവൻ ഒന്നുകൂടെ താഴെ വീണ്ടും നമ്മൾ ടച്ച് ചെയ്യുന്നു. ഇങ്ങനെ ഓരോ തവണ ടച്ച് ചെയ്ത് ടച്ച് ചെയ്ത് ടച്ച് ചെയ്ത് ഇവനെ ഈ ഇൻട്രസ്റ്റിംഗ് റേഞ്ചിൽ തന്നെ നിർത്തി ഈ ഫ്രീക്വൻസിയിൽ ഇവൻ നിലനിൽക്കുന്നു എന്ന് നമ്മൾ ഉറപ്പുവരുത്തണം. ആ ഫ്രീക്വൻസിയിൽ ഇവനെ നിലനിർത്താൻ പറ്റിയാൽ ഇവൻ ഇന്നല്ലെങ്കിൽ നാളെ ഫോളോ അപ്പിൽ കൂടി എൻ്റെ കയ്യിൽ നിന്ന് തന്നെ മേടിച്ചിരിക്കും. പ്രൊവൈഡഡ് ഒരു കാര്യം കൂടെ ഉണ്ടേ, 3 തരം കസ്റ്റമറാണുള്ളത്. ഒന്ന് ഈസി കസ്റ്റമർ, 2 ലേറ്റർ കസ്റ്റമർ, 3 നെവർ കസ്റ്റമർ. അപ്പോൾ നമ്മളെന്താ മനസ്സിലാക്കണ്ടേ? ഈ 3% കസ്റ്റമറെ വിളിക്കാം ഈസി കസ്റ്റമർ. എന്ത് കസ്റ്റമറാ? Easy customer. ഈ 30%, അവസാനത്തെ 30% എന്ത് വിളിക്കാം? നെവർ കസ്റ്റമർ, ഒരിക്കലും മേടിക്കാത്ത കസ്റ്റമർ. ഈ 67% എന്ത് വിളിക്കാം? Later customer. You are keeping big money on the table if you don't follow up. നിങ്ങൾ പ്രസൻറ്റേഷൻ എടുത്തിട്ട് എഴുന്നേറ്റ് പോകുമ്പോഴേ നിങ്ങൾക്ക് കിട്ടേണ്ട വലിയൊരു എമൗണ്ട് ആ ടേബിളെ വെച്ചിട്ട് നിങ്ങൾ പോവുക. എന്നിട്ട് എവിടോട്ടാ പോന്നേ? സ്ട്രേഞ്ചേഴ്സ്. അവൻ ഏത് പേഴ്സൻറ്റിൽ പെടുമെന്ന് പോലും നിങ്ങൾക്കറിയത്തില്ല.
അവൻ്റെ പുറകിൽ പോവുക. സോ കൂളിംഗ് ഓഫ് ഫാക്ടറിലേക്ക് കസ്റ്റമർ പോകാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. എന്തുകൊണ്ടാണ് മിനിമം 12 തവണയെങ്കിലും ഒരു കസ്റ്റമറെ ഫോളോ അപ്പ് ചെയ്യണമെന്ന് പറയുന്നേ? ഓരോ തവണ ഇവൻ താഴോട്ട് പോകുമ്പോഴും നമ്മൾ ടച്ച് ചെയ്യും. അപ്പോൾ ചിലർ ചോദിക്കും, സാറേ മാക്സിമം എത്ര തവണ വരെ ഒരു കസ്റ്റമറെ ടച്ച് ചെയ്യണം ഫോളോ അപ്പിൽ? അങ്ങനൊരു മാക്സിമം ഇല്ല. Even one touch is too much, even one follow up is too much if you don't know how. നീ തെറ്റായ രീതിയിലാണ് ഫോളോ അപ്പ് ചെയ്യുന്നതെങ്കിൽ ഒരു തവണ നീ ഫോളോ അപ്പ് ചെയ്താൽ പോലും അത് ടു മച്ച്, അവൻ വെറുപ്പിക്കും. ഓരോ ടച്ച് നടക്കുമ്പോഴും എന്താ സംഭവിക്കുന്നത്? കസ്റ്റമർ വീണ്ടും ഹോട്ടാവും, ഹോട്ട് അല്ലെങ്കിൽ കൂളാവും. Customer cool or hot. നമ്മളുടെ എല്ലാവരുടെയും ഉള്ളിൽ ആസ് ആൻ അഡൽട്ട് നമ്മളൊക്കെ വിചാരിച്ചിരിക്കുന്നത് നമ്മളൊക്കെ അങ്ങ് വളർന്നു, നമ്മൾ വലിയ ആളുകളായി, നമ്മൾ ശരീരം കൊണ്ട് വലിയ ആളായി, അങ്ങനെ ഇരിക്കട്ടെ. ഇതുപോലെ തന്നെയാണ് customer as an adult, customer as a child. Presentation എടുക്കുന്ന സമയത്ത്, ന്യൂ ലീഡ് വരുന്ന സമയത്ത് നമ്മളുടെ ഉള്ളിലെ ആരാ വർക്ക് ചെയ്യുന്നത്? അഡൽട്ട്. ഫോളോ അപ്പിൻ്റെ കേസ് വരുമ്പോഴോ അവർ റിജക്റ്റ് ചെയ്താലോ, നാണക്കേടല്ലയോ? നമ്മുടെ ഉള്ളിലെ ചൈൽഡാണ് വർക്ക് ചെയ്യുന്നത്. കസ്റ്റമർക്കും ഇത് കൂട്ടാ. When customer is buying something, അവൻ്റെ ലോജിക്ക് വർക്കാവുന്നത് ഇവിടെയാണ്. എവിടെ? അഡൽട്ട്. അവൻ്റെ ഇമോഷൻസ് വർക്കാവുന്നത് ചൈൽഡിലാണ്. ഇത് വർക്കാവണമെങ്കിൽ അവനെക്കൊണ്ട് സംസാരിപ്പിക്കണം. ഇത് ഫസ്റ്റ് ടൈം മീറ്റ് ചെയ്യുമ്പോൾ ഇവൻ മനസ്സ് തുറക്കില്ല. So if you don't follow up, you are preparing your customer for your competitor.